ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SMKL04 വ്ളോഗ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Beef റോസ്റ്റിൻ്റെ recipe യാണ്. അപ്പോൾ നമുക്ക് പോയാലോ വീഡിയോയിലോട്ട്, എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യാൻ നോക്കിയിട്ട് വന്നാലോ. ഇതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 1.5 കിലോ അളവിൽ ബീഫാണ് എടുത്തേക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് 2-3 പ്രാവശ്യം കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതങ്ങ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ അളവിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ ബീഫിൽ വെള്ളം കാണും, അതുകൊണ്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതൊരു അടച്ച് വെച്ചിട്ട് ഒരു 8 വിസിലെങ്കിലും ഒന്ന് അടിച്ചെടുക്കണം. ഈ ടൈമിൽ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ അളവിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിന് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം അതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക തേങ്ങാക്കൊത്തൊക്കെ. ഇനി ഇതിലേക്ക് 2 ഉണക്കമുളകൊന്ന് കീറിയിടുന്നുണ്ട്. പിന്നെ കുറച്ച് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് ഇനി ചുമന്നുള്ളിയും സബോളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവേ. 200 ഗ്രാം അളവിന് ചുമന്നുള്ളിയും ഒരു വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞതും ഈ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചുമന്നുള്ളി നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ഈ ബീഫ് ഡ്രൈ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതാണ് നമ്മൾ ചുമന്നുള്ളി കൂടുതലിടുന്നത്. സബോള വെച്ച് ചെയ്യാം, പക്ഷേ എന്നാലും ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വിസിലടിച്ച് ഓഫ് ചെയ്ത് വെക്കാം. നമുക്ക് ഉപ്പിട്ടതിന് ശേഷം അതങ്ങോട്ട് നന്നായിട്ട് വഴറ്റി ഇനി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ഒന്ന് കീറിയിട്ടതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും 1.5 ടേബിൾ സ്പൂൺ അളവിനൊന്ന് ചതച്ചതാണ്, അതൊന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 3 ടേബിൾ സ്പൂൺ അളവിന് കാശ്മീരി ചില്ലി പൗഡറും 1.5 ടേബിൾ സ്പൂൺ അളവിന് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ പൊടികളുടെ ഒക്കെ ഒന്ന് മണമൊന്ന് മാറി വരണം. കൂട്ടത്തിൽ ഇതിലേക്ക് മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിന് മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ഒരു തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ Beef വേവിച്ച് വെച്ചതിനകത്ത് കുറച്ച് സ്ട്രോക്കുണ്ട്. നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കാതെയാണ് നമ്മൾ Beef വേവിച്ചത്. അന്നേരം അതിൽ നിന്ന് വെള്ളം വരും. അന്നേരം ആ വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അന്നേരം അതിൽ നിന്നൊരു കുറച്ച് സ്ട്രോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് സ്ട്രോക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ മസാല എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ വേവിച്ച് വെച്ചിരിക്കുന്ന Beef മുഴുവനായിട്ട് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. മസാലകളെല്ലാം ബീഫിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നന്നായിട്ടിപ്പോൾ നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ Beef വേവിച്ച് വെച്ചപ്പം അതിനകത്ത് കുറച്ച് ബാക്കി സ്ട്രോക്കില്ലേ, ആ സ്ട്രോക്ക് നമ്മളിതിനകത്ത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇതിലേക്ക്, ഇതിൻ്റെ സ്ട്രോക്ക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ആ സ്ട്രോക്ക് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇത് ഫുള്ളായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലെ നിരത്തി കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇത് ഈ വെള്ളം മുഴുവനായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം.
ഇതൊന്ന് വറ്റി വരട്ടെ. അന്നേരത്തെ നമുക്കൊരു വാഴയില ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്തേക്കൊന്നിടാം. ഇങ്ങനെ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വാടി വന്നിട്ട് ഈ വാഴയിലയുടെയും കൂടെ ഒരു ടേസ്റ്റും ഇതിലേക്ക് വരും. നല്ലൊരു ടേസ്റ്റാണ്. അതിനുവേണ്ടി ഒരു വാഴയിലയും കൂടെ ഇട്ട് മൂടിയിട്ടുണ്ട്. ഇപ്പോൾ വാഴയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതങ്ങ് എടുത്ത് മാറ്റാം. ഇത് നന്നായിട്ട് ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി ഇട്ടേക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. വെള്ളം പറ്റി കഴിയുമ്പോഴത്തേനും നമ്മളിതിൻ്റെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് അടുക്കി പിടിച്ചു പോകും. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ Beef Dry Roast റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ Beef മേടിക്കുമ്പം ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Beef ഡ്രൈ റോസ്റ്റാണിത് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മുടെ ഡ്രൈ Beef roast നല്ല ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you for watching.